Pathanamthitta യിൽ pamba നദിയിൽ ഒഴുക്കിൽപ്പെട്ട തിരുവനന്തപുരം വിതുര സ്വദേശി അനസിനായി തെരച്ചിൽ തുടരുകയാണ്. 8 ദിവസം മുൻപാണ് അനസ് കോഴഞ്ചേരി അയിരൂർ ഇല്ലിക്കൽ കടവിൽ വെച്ച് ഒഴുക്കിൽപ്പെട്ടത്. ഫയർഫോഴ്സിന്റെ തെരച്ചിൽ ഊർജിതമാക്കണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. പ്രവീൺ പുരുഷോത്തമന്റെ റിപ്പോർട്ട്.
തിരുവനന്തപുരം വിതുര സ്വദേശി 32-കാരൻ മുഹമ്മദ് അനസിനെ pamba നദിയിൽ കാണാതായിട്ട് ഇന്നേക്ക് 8 ദിവസമായി. ഇപ്പോൾ ബന്ധുക്കൾ എല്ലാവരും ഇവിടെയുണ്ട്. ഇവർ കഴിഞ്ഞ 8 ദിവസമായി ഇവിടെ തന്നെ തങ്ങുകയാണ്, അദ്ദേഹത്തെ കണ്ടുകിട്ടും എന്ന പ്രതീക്ഷയിൽ. പക്ഷേ ഇത്രയും ദിവസങ്ങളായിട്ടും അദ്ദേഹത്തെ കണ്ടുകിട്ടാത്തതിൽ ബന്ധുക്കളെല്ലാം വലിയ വിഷമത്തിലാണ്. അന്ന് ഇവിടെ 2 പേരോടൊപ്പമാണ് മുഹമ്മദ് അനസ് pamba നദിയിലേക്ക് ഇറങ്ങിയത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് സംബന്ധിച്ച് കൂട്ടുകാർ തന്നെ പറയാം. എന്താ ശരിക്കും സംഭവിച്ചത്?
നമ്മുടെ കൂടെ കുളിക്കാൻ വന്നതാണ്. ഞങ്ങൾ രണ്ടുപേരുമാണ്. അനസ് പിന്നീടാണ് വരുന്നത്. അപ്പം ഞാനും അയ്യൂബും കൂടാണ് കുളിക്കാൻ ഇറങ്ങുന്നത്. ഇറങ്ങി വന്ന സമയത്ത് ഞങ്ങൾ വെള്ളത്തിൽ പോയി. ഞങ്ങൾ വെള്ളത്തിൽ പോയി കുളിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഇവൻ പുറകാലെയാണ് ഇവൻ നടന്നു വരുന്നത്. നടന്നു വന്നാൽ ഞങ്ങളെ കാണാൻ ഡേ എവിടെ എന്ന് ചോദിച്ച് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഞങ്ങൾ നമ്മുടെ മേളിലാണ് ഞങ്ങൾ കുളിക്കുന്നത് ബാ എന്നും പറഞ്ഞ് അവനും ഇറങ്ങി നമ്മുടെ കൂടെ വന്നു. കൂടെ വന്ന് വെള്ളത്തിലിറങ്ങി ഒരു മുങ്ങ് മുങ്ങി. ഒരു മുങ്ങ് മുങ്ങി ഞങ്ങളും രണ്ട് കൂട്ടരും, അതായത് ഞാൻ ഇവൻ കുളിച്ച് മുങ്ങിയിട്ട് ഇവൻ പൊങ്ങി. പൊങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങൾ മുങ്ങിയ സമയത്താണ് ഇവൻ ഒഴുക്കിൽപ്പെട്ട് പോകുന്നത് കണ്ടത്. കണ്ട കൂട്ടത്തിൽ തന്നെ ഞാൻ ഉടനടി തന്നെ ഞാൻ പെട്ടെന്ന് ചാടി ചാടി ഞാൻ ഇവനെ പിടിച്ചു. അപ്പോൾ എനിക്ക് ഒരുമാതിരി നീന്ത അറിയാം. അപ്പോൾ ഇവനെ ഞാൻ ആകുന്ന രക്ഷിക്കാൻ നോക്കി. ഇവനെ അപ്പോൾ ഉള്ളിലേക്ക് ഒഴുക്കിൽ കണ്ടമാനം ഒഴുക്കിലങ്ങ് പെട്ടുപോയി. അപ്പോൾ ആ കറക്കിലായിപ്പോയി അവൻ ഉള്ളിൽ പെട്ടുപോവാണ്.
മുഹമ്മദ് അനസിൻ്റെ സഹോദരനും ഇവിടെയുണ്ട്, മുഹമ്മദ് അസിൻ. ഇപ്പോൾ 8 ദിവസമായി. ഇപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു ആവശ്യം? തെരച്ചിലൊക്കെ ഫലപ്രദമായിട്ട് നടക്കുന്നുണ്ടോ?
ഫലപ്രദം തെരച്ചിലുണ്ടായിരുന്നു, ഫലപ്രദം വന്നിട്ടില്ല. ഇനി ഇവിടെ മുങ്ങി ഒന്ന് നോക്കണമെന്നാണ് നമ്മളാവശ്യം. കാരണം നമ്മൾ ഗവൺമെൻറ് മാത്രം വിശ്വസിച്ചിരിക്കാതെ നമ്മൾ പുറമേ നമ്മളാൽ കഴിയുന്ന രീതിയിൽ വേറെ ടീംസിനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. അവരെല്ലാവർക്കും ഇപ്പോൾ വരാനുള്ള സാഹചര്യം അല്ലാത്ത സാഹചര്യത്തിൽ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ആരെങ്കിലും വന്ന് മുങ്ങി അവനെ എടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുകയാണ്. പൊങ്ങിയിരുന്നെങ്കിൽ എവിടെ നിന്നെങ്കിലും കിട്ടാനുള്ള സമയം കഴിഞ്ഞായിരുന്നു. ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ പറയുന്നത്, ഇതിനെക്കുറിച്ച് അറിയാനുള്ള ആൾക്കാർ പറയുന്നത്, ഇവിടെയൊക്കെ ഒരുപാട് പ്രളയത്തിന് ശേഷം ഒരുപാട് മരവും പാറയൊക്കെ വന്ന് നിന്ന് അടുങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കായിപ്പോയി കഴിഞ്ഞാൽ മുങ്ങാൻ പറ്റത്തില്ല, അവിടെ ഇരിക്കുമെന്നാണ് പറയുന്നത്.
മുഹമ്മദ് അനസിനെ കണ്ടുകിട്ടും എന്ന പ്രതീക്ഷയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരനും ഒപ്പം തന്നെ കൂട്ടുകാരുമൊക്കെ ഈ pamba നദിക്കരയിൽ തന്നെ തുടരുകയാണ്. ഇത് കോഴഞ്ചേരിക്ക് സമീപം അയിരൂർ എന്ന സ്ഥലത്താണ് pamba നദിയിൽ മുഹമ്മദ് അനസിനെ കാണാനായത്. തെരച്ചിൽ കുറച്ചുകൂടി ഊർജിതമാക്കണം എന്ന ഒരു ആവശ്യമാണ് സഹോദരനും ബന്ധുക്കൾക്കും ഉള്ളത്. മുഹമ്മദ് അനസിന് ഭാര്യയും 2 മക്കളുമുണ്ട്. അവരും ദുഃഖാർത്തരായി വീടുകളിൽ കഴിയുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.